കേരളത്തിലെ ക്രൈസ്തവ പാരമ്പര്യം എന്താണെന്നറിയാത്ത ചിലർ സഭാ സാരഥികളായി വരുമ്പോൾ അവർക്ക് വിശുദ്ധ ബൈബിളിനേക്കാൾ വലുത് വിചാരധാരയാണെന്ന് തോന്നും. ഇടുക്കി രൂപത അധികാരികൾ തലചൊറിയുന്നത് തീക്കൊള്ളി കൊണ്ടാണെന്ന് അവരെ എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുക എന്ന വലിയ നിശ്ചയമില്ല. ഇടുക്കി രൂപതയിലെ kerala story പ്രദർശനവുമായി ബന്ധപ്പെട്ട് സഭയിലെ പത്രമായ ജീവനാദത്തിൽ വന്ന ലേഖനത്തിലെ വാക്കുകളാണിത്. സത്യസന്ധമായി പറയുകയാണ് എന്ന മുഖവുരയോടെ ഇടുക്കി രൂപത വക്താവ് വിളമ്പുന്നത് മുഴുവൻ പച്ചക്കള്ളമാണെന്നും വർഗീയ ഭ്രാന്തന്മാർ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കണക്കുകളാണ് ആ വൈദികൻ എടുത്തു വീശുന്നതെന്നും ലേഖനത്തിൽ പരാമർശമുണ്ട്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത് എന്ന തലക്കെട്ടിൽ വന്ന ജീവനാദത്തിലെ ഈ ലേഖനം പ്രതിസന്ധികളുടെ ഈ കാലഘട്ടത്തിൽ ഒന്നിച്ചു നിൽക്കേണ്ട കേരള സഭയിൽ അത്ര നല്ലതല്ലാത്ത തീ കൊളുത്തുകയാണ് ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. കെ സി ബി സി ജാഗ്രതാ കമ്മീഷനാണ് love jihad എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രണയക്കെണികളെക്കുറിച്ച് നാളുകളായി വ്യക്തതയോടെയും ശക്തമായും കേരള സഭയെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ റീത്തുകളിലെ മെത്രാന്മാർ കാലാകാലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. സഭാ റീത്ത് ഭേദമന്യേ കേരളത്തിലെ ക്രൈസ്തവ പെൺകുട്ടികളെയും അവരുടെ കുടുംബങ്ങളെയും കണ്ണീരിന്റെ പടുകുഴിയിലാഴ്ത്തിയ പ്രണയക്കെണികളെ ജീവനാദത്തിലെ പ്രസ്തുത ലേഖനകർത്താവിന് നിസ്സാരവൽക്കരിക്കാൻ എങ്ങനെ കഴിയുന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. പ്രണയക്കെണികൾ ഇല്ലെന്ന് സ്ഥാപിക്കാൻ കണക്കുകൾ ചോദിച്ചു വരുന്ന തീവ്ര ശക്തികളുടെ അതേ സ്വരത്തിലും ഭാഷയിലും ജീവനാദം പോലെയുള്ള മഹത്തായ പാരമ്പര്യമുള്ള പത്രത്തിൽ വന്ന ലേഖനത്തിന് പിന്നിലെ അജണ്ടകൾ ചില സംശയങ്ങൾക്ക് ഇട നൽകുന്നതാണ്. സഭയെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുതലെടുപ്പിനുള്ള അവസരങ്ങൾ തുറന്നുകൊടുക്കുന്ന പ്രവണത മുളയിലെ നുള്ളപ്പെടേണ്ടതാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ ഐക്യത്തെ തുരങ്കം വയ്ക്കുകയും സഭയുടെ സാരഥികളെ നേരിട്ട് ആക്രമിക്കുകയും ചെയ്യുന്ന ലേഖനങ്ങൾ എന്തു തന്നെയായാലും അത് സഭയ്ക്ക് നന്മയല്ല, ദോഷമേ വരുത്തുകയുള്ളൂ. സഭയെ തകർക്കുവാൻ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ സഭയ്ക്ക് അകത്തും പുറത്തും നിന്ന് മുഴുവൻ ശക്തി ഉപയോഗിച്ച് ആക്രമിക്കുമ്പോൾ, ആശയപരമായ ഭിന്നിപ്പുകൾ അനാരോഗ്യകരമായ പ്രവണതകളിലേക്ക് കടക്കുമ്പോൾ അത് സഭയെ തളർത്തിക്കളയും എന്നത് തീർച്ചയാണ്. അതിനാൽ ഇത്തരം തർക്കങ്ങളെ സമചിത്തതയോടെ സമീപിക്കാനും തികഞ്ഞ പക്വതയോടെയും വിവേകത്തോടെയും കൂടി കൈകാര്യം ചെയ്യുവാനും സഭാ നേതൃത്വങ്ങൾക്ക് കഴിയട്ടെ.